ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിന്റെ വികസനത്തിന് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ ജോർജ് ജോസഫ് പൊടിപാറയുടെ 25-ാം ചരമവാർഷിക ദിനാചരണം ജൂൺ 22-ന് നടക്കും. വൈകുന്നേരം 4-ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ അനുസ്മരണ സമ്മേളനം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തും. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി വി ജോയി പൂവം നിൽക്കുന്നതിൽ അധ്യക്ഷത വഹിക്കും. കേരളപ്പിറവിക്ക് ശേഷം 1957-ലും 60-ലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതിനിധിയായി ഏറ്റുമാനൂർ മണ്ഡലത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജോർജ് Joseph Podipara medical college, Ettumanoor industrial estate, Ettumanoor ITI, KE college Mannanam, BK college Amalagiri, saint Joseph B.Ed college എന്നിവയുടെയെല്ലാം സ്ഥാപനത്തിന് നേതൃത്വം നൽകിയിരുന്നു.
നമുക്കറിയാം, ജോർജ് ജോസഫ് പൊടിപാറ 1957-ലും അതുപോലെ തന്നെ 60-ലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കേരള നിയമസഭയിലെത്തുകയും ആ കേരള നിയമസഭയിലെത്തിയ ജോർജ് ജോസഫ് പൊടിപാറ ഏറ്റുമാനൂരിന്റെ വികസനത്തിന് വേണ്ടി നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഉദാഹരണമായിട്ട് Ettumanoor medical college. Ettumanoor medical college George Joseph പൊടിപാറയുടെ ഒരു കുഞ്ഞെന്ന് വേണമെങ്കിൽ നമുക്ക് അവകാശപ്പെടാം. ആ മെഡിക്കൽ കോളേജ് ജോർജ് ജോസഫ് പൊടിപാറ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിന്റെ വികസനത്തിനും നിരവധി കാര്യങ്ങൾ, industrial estate, Ettumanoor ITI, Mannanam KE college, Amalagiri BK college, Mannanam saint Joseph training college, ഇതിന്റെ എല്ലാം പുറകിൽ ജോർജ് ജോസഫ് പൊടിപാറയുടെ സംഭാവനകളുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി വി ജോയി പൂവം നിൽക്കുന്നതിൽ, ബ്ലോക്ക് പ്രസിഡന്റ് ജോ റോയി പൊന്നാറ്റിൽ, ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, വിഷ്ണു ചെമ്മുണ്ടവള്ളി, ജോൺ തോമസ് പൊന്മാങ്കൽ എന്നിവർ പങ്കെടുത്തു.